നിങ്ങളൊരു പാരൻ്റ് ആണോ? നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യം, നിങ്ങളുടെ മക്കൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ വളർന്ന് വലുതായി കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുക. വീട്ടുജോലി എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് മാത്രമുള്ളതല്ല, അത് ആൺകുട്ടികൾക്കും കൂടെ ഉള്ളതാണ് എന്നുള്ളത്. ഈ ഒരു കാര്യത്തിൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഇത് പറഞ്ഞു കൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ മെയിൻ കാരണം, ചില പെൺകുട്ടികൾക്കൊരു ധാരണയുണ്ട് ഇതൊക്കെ പെൺകുട്ടികൾക്ക് മാത്രമുള്ള ഒരു കാര്യമാണ്, ആൺകുട്ടികൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ഇതവരുടെ പാരൻസ് തന്നെ തലയിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് വെക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ആൺകുട്ടി ആയിക്കോട്ടെ, ആൺകുട്ടികളുടെ തലയിലേക്കും ഈ ഒരു കാര്യം ഇഞ്ചെക്ട് ചെയ്ത് വെക്കാറുണ്ട്. ഇതൊക്കെ പെണ്ണുങ്ങളുടെ പണിയാണ്, ഇത് ആൺകുട്ടികൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ വീട്ടു ജോലി എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ബേസിക്കായിട്ടുള്ള വീട്ടുപണികളും കാര്യങ്ങളൊക്കെ എല്ലാവരും മനുഷ്യർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പെൺകുട്ടികളാണ് നിങ്ങൾക്ക് ഉള്ളത് എങ്കിൽ പെൺകുട്ടികളെ നല്ല ബോൾഡാക്കി വളർത്താൻ നോക്കുക. നോ പറയേണ്ട അവിടെ നോ പറയാൻ പഠിപ്പിക്കുക. കാരണം പല പെൺകുട്ടികൾക്കും ഈ ഒരു കാര്യം അറിയില്ല. വളരെ പേടിച്ച് ഒതുങ്ങി നടക്കുന്ന കുറേ പിള്ളേർ ഇപ്പോഴും ഉണ്ട്. സോ ഈ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ആൺമക്കളാണ് ഉള്ളത് എങ്കിൽ അവർ കരയുകയോ വിഷമിച്ചിരിക്കുകയോ കാണുന്ന സമയത്ത് നീ ഒരാണാണ്, നീ ബോൾഡായിരിക്കണം എപ്പോഴും, അതേപോലെ തന്നെ കരയരുത്, ആൺപിള്ളേർ കരയില്ല, അങ്ങനെയൊന്നും ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്. ഈ ഒരു ഡയലോഗാണ് പല പ്രശ്നത്തിലേക്കും ചെന്നെത്തുന്നത്. കാരണം പല ആൺകുട്ടികളും അവരുടെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് പുറത്ത് കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഫ്രസ്ട്രേഷനും സ്ട്രെസ്സും കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ഈ സിഗരറ്റ് വലിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രഗ് അഡിക്ഷനിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു സംഭവമാണ്. എങ്ങാനും കരയെ വിഷമിച്ചിരിക്കുക നിങ്ങൾ കാണുകയെന്നുണ്ടെങ്കിൽ അവരെ ജസ്റ്റ് ഒന്ന് ഓക്കെ ആക്കുക, കംഫർട്ടാക്കുക, അത്രമാത്രം ചെയ്താൽ മതി. ആവശ്യമില്ലാതെ ഇങ്ങനത്തെ ഡയലോഗുകൾ അവരോട് ചെന്ന് പറയാതിരിക്കുക. ഇനി കല്യാണം കഴിഞ്ഞ പെൺമക്കളാണ് ഉള്ളത് എങ്കിൽ അവരെ കല്യാണം കഴിച്ച് വിട്ടവിടെ നിന്ന്, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും പ്രോബ്ലംസ് ഇങ്ങോട്ട് വന്ന് കംപ്ലൈൻ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നീ ഇത് എല്ലാം സഹിക്കണം എന്നുള്ളൊരു ഡയലോഗ് നിങ്ങൾ അടിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്ക് ആദ്യം കംഫർട്ടായിട്ട് ഓടി വന്ന് ചെന്ന് പറയാനുള്ളത് അവരുടെ പാരൻസ് തന്നെ ആയിരിക്കും. സോ നിങ്ങളെ വിശ്വസിച്ച് അല്ലെങ്കിൽ നിങ്ങളുണ്ടല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും വന്ന് പറയുന്നുണ്ടാവുക. ഇനി നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു ഡയലോഗ് അടിക്കുകയെന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ആത്മഹത്യ വരെ എത്തിച്ചേക്കാം. അങ്ങനെ പല ന്യൂസും നമ്മളിപ്പോൾ കേൾക്കാറുണ്ട് അല്ലേ? സോ ഒരു പാരൻ്റ് ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയും ചെയ്യണം. ഓക്കെ. ഇനി അടുത്ത കാര്യം, ഒരാളുടെ ഫീലിങ്സ് വെച്ച് ഒരിക്കലും കളിക്കരുത് എന്ന് ആൺകുട്ടികളോടും പെൺകുട്ടികളോടും പറയണം, മനസ്സിലാക്കി കൊടുക്കണം. കാരണം അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ നമ്മളുടെ സമൂഹത്തിലുണ്ട്, നമുക്ക് കാണാവുന്നതാണ്. ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു വ്യക്തിയെ നിങ്ങൾ വളർത്തിയെടുക്കുക, നിങ്ങളുടെ മക്കളെ നല്ല വ്യക്തികളാക്കി മാറ്റുക. അത് ചെറുപ്പത്തിൽ നിന്ന് തന്നെ തുടങ്ങുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും.
അത്യാവശ്യം നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ പ്രായമായി കഴിഞ്ഞാൽ മാത്രമേ പറഞ്ഞു കൊടുക്കാവൂ എന്നുള്ളതുണ്ട്. അത് ആ ഒരു പ്രായമാവുമ്പോൾ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ബാക്കിയുള്ളതൊക്കെ അവരവരുടെ എക്സ്പീരിയൻസിൽ നിന്നും പഠിക്കും. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് ക്ലാരിറ്റി കിട്ടുകയും ചെയ്യും. ഇനി വേറെ കുറേ കാര്യങ്ങളുണ്ട്, അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. So thank you for watching this video. And എത്ര പാരൻസ് ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. Thank you.